ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശരദാ ഗുരുഭ്യോ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം പരനമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം, നൗമി നാരായണാഖ്യം, നൗമി നാരായണാഖ്യം. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമഃ. ഭഗവാന്റെ വിദ്യാഭ്യാസ കാലമാണ് ഇനി അടുത്ത ഭാഗം വായിക്കുന്നത്. നല്ല വിജയദശമി നാൾ ബാലനെ ചൊല്ലഴും ചെമ്പഴന്തി തറവാട്ടിലെ ആചാര്യസന്നിധൗ കൊണ്ടു ചെന്നാക്കി വിദ്യാരംഭവും കഴിച്ചിടിനാൻ മാതുലൻ. ആചാര്യനെത്രയും വാത്സല്യഭാജനമായിരുന്ന ബുദ്ധിമാനായ ബാലനും അക്ഷരമാലയും സംസ്കൃത ഭാഷതൻ പ്രാരംഭപാഠങ്ങളും പഠിച്ചിടിനാൻ. നിത്യമുഷസിലുണർന്നു ശരീരസംശുദ്ധനായി ഈശ്വരധ്യാനവും ചെയ്തത് നിത്യവും പഠിക്കേണ്ട പാഠം പഠിച്ചു വന്നെത്തും സമയത്തു തന്നെ വിദ്യാലയെ നല്ലവനായ കുമാരന് ധാരണ നല്ലതുപോലെ ഉണ്ടായത് കാരണം നല്ലതുപോലെ പഠിച്ചു മിടുക്കനായ എല്ലാരിലും ശ്രേഷ്ഠനായി വന്നു മേൽക്കുമേൽ നിത്യം കുളിച്ചു കുറിയിട്ട് ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുകയെന്നത് ബാലന്റെ കൊച്ചിലേയുള്ള സ്വഭാവമാണ്. ആയതിനാൽ ഇച്ഛയും വർദ്ധിച്ചു വന്നു ദിനം പ്രതി. പ്രാഥമിക പാഠശാലയിൽ നിന്നുള്ള പാഠങ്ങളൊക്കെ പഠിച്ചോരനന്തരം കാലിയെ മേച്ചുമാ വീട്ടുകാര്യങ്ങൾ വ്യാപൃതനായും കഴിച്ചു കുറച്ചുനാൾ. കന്നു കിടാങ്ങളെ മേയുവാൻ വിട്ടിട്ട് ചെന്നു മരത്തണൽ പുക്കോരനന്തരം ആസ്വദിച്ചിടും അനന്തമാകാശ ഭംഗിയും ആ പ്രകൃതി വിലാസങ്ങളും ഈശ്വരമായ വിലാസങ്ങളിൽ ലയിച്ച് ഈശ്വര സന്നിപെന്ന് വൃത്തിയാർന്നിടും നിർവൃതിയാർന്നിടും മാസം ഓരോന്ന് കഴിഞ്ഞുപോയി സംസ്കൃത ഭാഷ പഠിക്കുവാൻ ഇച്ഛിച്ചു ബാലനും. വിജ്ഞാനദാഹിയാം ബാലനെ സംസ്കൃതം വിജ്ഞാനശാലിയാക്കിയിടിനാൻ മാതുലൻ. വാരണപ്പള്ളിയിൽ വസിച്ചുകൊണ്ട് ആരണ കാതലാം ബാലൻ പഠിച്ചാത്മവിദ്യയെ രാമനാം ആചാര്യസന്നിധൗ നിന്ന് അഖിലാഗമശാസ്ത്രവും അഭ്യസിച്ചിടിനാൻ. കുമ്മമ്പള്ളിയിൽ രാമൻ പിള്ളയാശ ജ്ഞാനസമ്പന്ന ഈശ്വര ഭക്തരിലുത്തമൻ. ജാതി മതഭേദ ചിന്ത കൂടാതെ ആത്മബോധം പകർന്ന മഹോന്നതനാം ഗുരു. തത്സവിധേ പാർത്തു വിദ്യ പഠിച്ചവർ സദ്ഗുരുവിന്റെ സതീർത്ഥ്യരായുള്ളവർ ഒട്ടേറെയുണ്ടവരൊക്കെയും സംസ്കൃത പണ്ഡിതന്മാരായി ഭവിച്ചത്. ഭാവിയിൽ സംസ്കൃതം തർക്കശാസ്ത്രാദിയും ഭാഷയും സംശയഹീനം പഠിച്ചു മിടുക്കനായി വീട്ടിൽ തിരിച്ചെത്തിയ യുവപണ്ഡിതൻ നാട്ടിലൊരു പാഠശാല തുടങ്ങിനാൻ. കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടങ്ങനെ നാട്ടിലാശാനായി വസിച്ചു കുറച്ചു നാൾ. രാജയോഗം. ശാന്തനായി സദാചാരശീലനായി ആധ്യാത്മിക ചിന്തയിൽ വാണിടും ആ യൗവനത്തിടമ്പിനെ ബന്ധുക്കൾ വിവാഹം ചെയ്തിടുവാൻ നിർബന്ധിച്ചു. എങ്കിലും യുവാവ് അതിൽ താല്പര്യം കാണിച്ചില്ല. എന്നല്ല ആത്മീയമാം മഹസ്സിൽ മുഴുകുവാൻ എന്തിനേക്കാളുമേറെ ആശിച്ചു യുവതീശ്വരൻ. അസ്ഥിരമായ ലോകജീവിതം ക്ഷണികമെന്നത്രയും നന്നായി അറിഞ്ഞ് ഉണർന്ന സനാതനൻ സത്യമായതിൻ കാംക്ഷ വർദ്ധിക്കയാലെ സത്യദർശനം നേടാൻ സർവബന്ധവും ഉപേക്ഷിച്ചു. വീട് വിട്ടനന്തരം നാട്ടിലേകാകിയായി അവധൂതനായി നടന്നിടിനാൻ നാരായണൻ. ഒന്നിനും ഒരു കാംക്ഷയുമില്ലാതെ പരബ്രഹ്മ ചിന്മയ സ്വരൂപത്തെ ധ്യാനിച്ചു നിരന്തരം. വേനലും മഞ്ഞും കൊടുന്തണുപ്പുമെല്ലാം സമഭാവനയോട് സഹിച്ചേകാന്ത സമബുദ്ധ്യ സച്ചിദാനന്ദ സ്വരൂപത്തെയും ധ്യാനിച്ച് സന്യാസിയായി സഞ്ചാരം ചെയ്തിടിനാൻ സനാതനൻ. നാനാദേശങ്ങൾ, നഗരങ്ങളും ഗ്രാമങ്ങളും കാനനദേശങ്ങളും നദികൾ ശൈലങ്ങളും സൈകതങ്ങളും സഞ്ചയങ്ങളും പരമാനന്ദമോട് ദർശിച്ചിടിനാൻ ക്ഷേത്രങ്ങളും. ജാതിഭേദവും മതദ്വേഷവും വർദ്ധിച്ച അനാചാരകർമ്മങ്ങളാലേ ജനങ്ങൾ വാഴുന്നതും സാധുജനങ്ങളായ ജനം കഷ്ടപ്പാടുകളാലേ വ്യാധിതരായി കഴിയുന്നതും കണ്ടു നാഥൻ. ഇത്തരം അനാചാര പ്രവർത്തികൾ മാറ്റി ധർമ്മസുസ്ഥിതി വരുത്തുവാൻ ആശിച്ചു ദയാപരൻ. രാജയോഗിയാം തൈക്കാട്ടയ്യാവുവിൽ നിന്ന് രാജയോഗവിദ്യയും പരിശീലിച്ചു വാഴും കാലം വിദ്യാധിരാജനായ ചട്ടമ്പി സ്വാമികളെ ഇഷ്ടത്തോഴനായി ലഭിച്ചിടിനാൻ ഭാഗ്യവശാൽ. ഉത്കൃഷ്ടാശയന്മാരാം മാമുനീന്ദ്രന്മാർ തപോനിഷ്ഠരായ ആത്മജ്ഞാന തൽപരന്മാരായി വാണാൻ ലൗകിക സുഖഭോഗമൊക്കെയും വെടിഞ്ഞ് അലൗകികമാം സത്യസാക്ഷാത്കാര തൽപരനായി രാജയോഗ അഭ്യാസവും ചെയ്തു വാണനന്തരം രാജീവ വിലോചനനായ ശ്രീനാരായണൻ സച്ചരിത്രങ്ങളേവം ശ്രവിച്ചു പിതാവിനോട് ഉൾക്കുതൂകേന ചോദിച്ചിടിനാൻ ആത്മാത്മജനും. വിസ്തരിച്ച് അരുൾ ചെയ്യുക വേണമീ രാജയോഗം എത്രയും പ്രധാനമായുള്ളോരോ ഉള്ളാരായോഗമാർഗം എന്നത് കേട്ട് ധർമ്മരാജനെ അരുൾ ചെയ്തു. നന്നായി രാജയോഗ വിദ്യയെ വഴി പോലെ ചിത്തവൃത്തിയെ നിരോധിച്ചു മാനസാത്മസത്തയിൽ യോജിപ്പിക്കുകയാകുന്നു യോഗവിദ്യ. യോഗമാർഗങ്ങൾ പലതുണ്ടവയെല്ലാറ്റിലും യോഗ്യമായുള്ളത് അത്രേ അഷ്ടാംഗ രാജയോഗം. അഷ്ടാംഗമായ രാജയോഗത്തിനംഗങ്ങളെ എട്ടുള്ളതിലെ ആദ്യത്തേതു യമവും നിയമവും ആസനം പ്രാണായാമം പ്രത്യാഹാരവും പിന്നെ ധാരണ ധ്യാനം സമാധിവയാകുന്നു കേൾ. അഹിംസ സത്യം മോഷ്ടിക്കായികയും ബ്രഹ്മചര്യം അപരിഗ്രഹം ഇവ അപരിഗ്രഹം ഇവ യമമെന്നതുപോലെ ശുചിത്വം സന്തോഷവും ജപവും വേദാധ്യായം തപസ്സും ഈശ്വരങ്കലാത്മാവിൽ സമർപ്പണം നിയമമാകുന്നു. പിന്നാസനം നിവർന്നുതൻ നാസികാഗ്രത്തിൽ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്നതും മൂലാധാരത്തിൽ നിന്നു ശക്തിയെ ഉയർത്തി ആറാധാരങ്ങളെ മെല്ലെ ഭേദിച്ചു സമമായി.
സഹസ്രാധാര പത്മതലത്തിലെത്തിച്ച് അമൃതാനന്ദം നൽകും പ്രാണായാമവുമെന്നറിക. അതിനാൽ യോഗിക്ക് അമൃതാനന്ദം പ്രാപ്തമായിട്ട് അഖില സിദ്ധികളും എത്തുന്നു സായുജ്യവും. നാഡീശുദ്ധിയെ വരുത്തിയിടണമാദ്യമായി പ്രാണായാമത്തെയും യോഗി എന്നറിഞ്ഞാലും വലത്തെ നാസാദ്വാരം വിരൽ കൊണ്ടടച്ച് അന്യദ്വാരത്തിലൂടെ വായു അകത്തേക്കെടുക്കണം. ഇടത്തെ നാസാദ്വാരം ഉടനെ അടച്ച് അന്യദ്വാരത്തിലൂടെ വായു പുറത്തു വിട്ടിടണം. പിന്നീട് വലത്തേതിൽ കൂടി വായുവേ നിറച്ചിടണം. നിറച്ച് ഇടത്തെ ദ്വാരത്തിലൂടെ അടയ്ക്കു പുറത്തേക്ക് നാലഞ്ചാവർത്തിയേവം ചെയ്യണം ഏകാഗ്രമായി. നാഡീശുദ്ധിയെ വരുത്തിയിടുവാൻ ആദ്യമായി 3 പ്രാവശ്യം വീതമെങ്കിലും ദിവസേന 3-4 മാസം ഈ അനുഷ്ഠാനത്തെ ചെയ്താൽ നാഡികൾ ശുദ്ധമായി വന്നിടുമനന്തരം പാടവമോട് മാത്രാക്രമത്തെ ശീലിക്കണം. നിമിഷം 4 കൊണ്ട് ശ്വാസമാവാഹിച്ചിട്ട് അകത്ത് 16 നിമിഷം നിർത്തിയിടേണം. പിന്നീട് വിട്ടിടണം. നിമിഷം 8 കൊണ്ടേ 8 കൊണ്ടേ മാത്രതൻ ക്രമം തെറ്റിച്ചിടരുതൊരിക്കലും. ശ്വാസോച്ഛ്വാസത്തോടൊപ്പം പ്രണവ മന്ത്രത്തെയും മനസ്സുകൊണ്ട് ജപിച്ചിടണമെല്ലായ്പ്പോഴും. 6-7 മാസക്കാലം ഇങ്ങനെ പരിശീലിച്ച് ആയതിൻ ശേഷം തുടങ്ങിയിടണം പ്രാണായാമം. വലത്തെ നാസാദ്വാരം തന്നുടെ തള്ളവിരലാലടച്ച് ഇടത്തേതിലൂടെ മെല്ലവേ ശ്വാസം അകത്തേക്കെടുത്തതിന് ശേഷം ആ ദ്വാരം രണ്ടും അടച്ചിടുക വേണം കൈവിരലുകളാലെ. ആയതിൻ ശേഷം ശ്വാസദ്വാരത്തെ കീഴ്പോട്ടയച്ച ആഞ്ഞടിക്കുന്നതായി ഭാവിക്ക മൂലാധാരെ. വലത്തെ നാസാഗ്രത്തിലൂടെ പിന്നെയും ശ്വാസം പുറത്തേക്ക് അയച്ചതിൻ ശേഷം ആ തള്ളവിരൽ കൊണ്ടിടം നാസാദ്വാരമടച്ചു വലത്തേതിലൂടെ പിന്നെയും ശ്വാസം പുറത്തേക്ക് വലിക്കണം, പതുക്കെ വലിക്കണം. പിന്നീട് മുന്നേ പോലെ രണ്ടു ദ്വാരങ്ങളെയും ബന്ധിച്ചു മേ ചൊല്ലിയ പോലെ അത് ആവർത്തിക്കണം. എത്രയും ശ്രദ്ധയോടെ ചെയ്യണം പ്രാണായാമം. വ്യർത്ഥമായ ആപത്ത് വന്ന് എത്തുമല്ല എന്നാകിൽ മനസ്സിൻ ബഹിർഗമനങ്ങളെ നിയന്ത്രിച്ച് മനസ്സു തങ്കലാക്കേടുന്നത് പ്രത്യാഹാരം. മനസ്സ് ചില സ്ഥാനങ്ങളിൽ സ്ഥാനങ്ങളിലായി ഉറപ്പിച്ച് നിർത്തിയിടുന്നതാണത്രേ ധാരണയറിഞ്ഞാലും. ധാരണയെങ്കിൽ മനസ്സങ്ങനെ ഏകാഗ്രമായി നിർത്തിയിടുന്നത് തന്നെ ധ്യാനമാകുന്നു. പിന്നെ ധ്യാന വസ്തുവിന്റെ അന്തസത്തയിലുള്ള ലയമാകുന്നു സമാധി എന്നുള്ളതുമറിഞ്ഞാലും. അഷ്ടാംഗയോഗ വിദ്യ അഭ്യസിക്കുമ്പോൾ യോഗി ശ്രദ്ധിക്കേണ്ടതായുള്ള കാര്യങ്ങൾ ധരിച്ചാലും പരിപാവനമായ സ്ഥലത്ത് വെച്ച് വേണം പരിശീലിച്ചിടേണ്ടതെപ്പോഴും. യോഗവിദ്യ ആദ്യഘട്ടത്തെ നല്ല ഭക്ഷണം കഴിച്ച ആരോഗ്യത്തെയും പരിപാലിച്ചിടണം അഭ്യാസവാൻ. അധികം പണി ചെയ്യുന്നവർക്കും പണിയൊന്നും അനുഷ്ഠിക്കാത്തവർക്കും ഉറങ്ങിയിടാത്തവർക്കും ബ്രഹ്മചര്യാവ്രതത്തെ പാലിച്ചിടാത്തവർക്കും നിർമ്മലമായ രാജയോഗമേ ആപൽക്കരം. സംശയം, മടി, നില ഉറയ്ക്കായ്കയും രോഗം, വിഷയാസക്തി, വിപരീത ബുദ്ധി എന്നിവ യോഗവിഘ്നങ്ങളിൽ അവ ആദ്യഘട്ടത്തിൽ വരും. യോഗേ ഈ വകയൊക്കെ തരണം ചെയ്തിടണം. സിദ്ധികൾ യോഗിക്ക് സംസിക്തമായി വരുമതിൽ ബദ്ധനാവാതെ വീണ്ടും മുന്നോട്ട് ഗമിക്കുകയിൽ നിർവിഷയമാജ്ഞാനം തന്നിൽ താൻ പ്രകാശിച്ചു ദിവ്യനായി തീർന്നു യോഗി സത്യദർശനം നേടി. ഓം നമോ നാരായണായ. ഓം പരബ്രഹ്മണേ.